തിരുവന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിലും അംബേദ്കർ ജയന്തി സംഘടിപ്പിച്ചു.
അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി, അൺടച്ചബിലിറ്റിക്കെതിരായി, എല്ലാവർക്കും നീതി ഉണ്ടാവാൻ വേണ്ടി, ഇക്വാലിറ്റി ഉണ്ടാവാൻ വേണ്ടി, അൺടച്ചബിലിറ്റിക്കെതിരായി എല്ലാം ഫൈറ്റ് ചെയ്തൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജയന്തിയിൽ, 133-ാമത്തെ ജയന്തിയിൽ അദ്ദേഹത്തിൻ്റെ ഭാരതത്തിന് നൽകിയ സംഭാവനകൾ സ്മരിച്ചുകൊണ്ട് ആ പുണ്യാത്മാവിനെ ഞാൻ സ്മരിച്ചുകൊള്ളുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദളിതരുടെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും എല്ലാവരുടെയും ഭാരതീയരുടെ എല്ലാവരുടെയും നേതാവാണ്. രാഷ്ട്രം ഫോം ചെയ്തതിന് ശേഷം ജവഹർലാൽ നെഹ്റു നമ്മുടെ ഭരണഘടനയ്ക്ക് രൂപം നൽകാനായിട്ട് അദ്ദേഹത്തിനാണ് ഏൽപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് നമ്മുടെ ഭരണഘടനയെല്ലാം എഴുതിയത്. ശരിക്കും ആ ഒരു ഭരണഘടനയിൽ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ ഇന്നോളമുള്ള മുന്നേറ്റങ്ങളെല്ലാം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ജന്മദിനം ആഘോഷിക്കുന്ന രീതിയിൽ നമ്മുടെ ദൂരദർശനം, തിരുവന്തപുരം ദൂരദർശനം നാം ഇന്ന് വളരെ ആഘോഷത്തോടുകൂടി അത് നമ്മൾ കൊണ്ടാടുകയാണ്.